പ്രചരണം ശക്തമാക്കി. എന്നാൽ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ എമ്പുരാൻ കാണുമെന്ന് പ്രഖ്യാപിച്ച് ചിത്രത്തിന് വിജയാശംസ നേർന്നു. എന്നാൽ ചിത്രം ശുദ്ധ അസംബന്ധവും ഭീകര സംഘടനകളെ വെള്ളപൂശാനെന്നും BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി രഘുനാഥിന്റെ പരസ്യ പ്രതികരണം വന്നു.
മോഹൻലാൽ ചിത്രം എമ്പുരാന്റെ റിലീസിന് പിന്നാലെ ചിത്രത്തിന്റെ ഉള്ളടക്കത്തെ ചൊല്ലി സംഘപരിവാർ നേതാക്കളിലും അണികളിലും ആശയക്കുഴപ്പമാണ്. പ്രമേയത്തിലും കഥാപാത്രങ്ങളിലും BJP വിമർശനമുണ്ടെന്ന സിനിമാ അവലോകനങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നതോടെയാണ് സംഘപരിവാർ പ്രൊഫൈലുകൾ ഉണർന്നത്. എമ്പുരാനെതിരായ സൈബർ ആക്രമണവും തുടങ്ങി. പക്ഷേ വ്യാപക ആക്രമണം തുടങ്ങും മുൻപ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ എമ്പുരാന് പിന്തുണ പ്രഖ്യാപിച്ചു. വരും ദിവസങ്ങളിൽ ഞാനും എമ്പുരാൻ കാണുന്നുണ്ടെന്ന രാജീവ് ചന്ദ്രശേഖർ നിലപാട് വ്യക്തമാക്കി. മോഹൻലാൽ പൃഥ്വിരാജ് ടീമിന് ആശംസകൾ നേർന്ന് എമ്പുരാന്റെ പോസ്റ്ററും രാജീവ് ചന്ദ്രശേഖർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. എന്നാൽ സംസ്ഥാനത്തെ RSSന്റെ മുതിർന്ന ചുമതലക്കാരിലൊരാളായ ജെ നന്ദകുമാർ എമ്പുരാൻ സിനിമയെ രൂക്ഷമായി വിമർശിച്ചു. വാര്യംകുന്നനായി എമ്പുരാൻ എന്നാണ് RSSന്റെ പരിഹാസം. ഒപ്പം സംഘപരിവാർ പ്രൊഫൈലുകളിൽ നിന്ന് വ്യാപക ആക്രമണവും നടക്കുന്നു. അതിനിടെയാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ എമ്പുരാൻ പിന്തുണയ്ക്ക് വിരുദ്ധ നിലപാടുമായി BJP സംസ്ഥാന വൈസ് പ്രസിഡന്റും വി മുരളീധര പക്ഷ
ഇത്രയും രാജീവ് ചന്ദ്രശേഖർ ചെയ്തു. ആ ഒരു പിന്തുണ അദ്ദേഹം.